ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ഭീകരാക്രമണം. എട്ട് പേർക്ക് പരിക്കേറ്റു. ഇതിൽ അഞ്ച് പേർ വിനോദസഞ്ചാരികളാണ്. ബൈസരൻ വാലിയിലാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഭീകരർക്കായി സുരക്ഷാ സേന തെരച്ചിൽ സജീവമാക്കി. വിവരങ്ങളുമായി ജിഷ്ണു ഡൽഹിയിൽ നിന്നും ചേരുകയാണ്. ജിഷ്ണു, എപ്പോഴായിരുന്നു ആക്രമണമുണ്ടായത്? സുരക്ഷാ സേനയുടെ തിരച്ചിലും എത്രത്തോളം ഊർജിതമാണ്?
കെ പി, ജമ്മു കശ്മീരിലെ പഹൽഗാമിലാണ് വിനോദസഞ്ചാരികൾക്കും സാധാരണക്കാർക്കും നേരെ ഇത്തരത്തിലൊരു ആക്രമണം നടന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട നിലവിൽ പോലീസ് സംയുക്ത സേന ഓപ്പറേഷൻ മേഖലയിൽ നടത്തി വരുന്നു എന്നുള്ളതാണ് ഉന്നത ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുള്ളത്. സൈന്യവും സി ആർ പി എഫും ജമ്മു കശ്മീർ പോലീസും സംയുക്തമായി പരിശോധന നടത്തുന്നുണ്ട്. ജമ്മു ശ്രീനഗർ ദേശീയപാതയിലും മറ്റ് റോഡുകളിലും കർശനമായ പരിശോധന നടത്താൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. നിലവിൽ അഞ്ച് വിനോദസഞ്ചാരികൾക്കാണ് ഇത്തരത്തിൽ ഭീകരർ നടത്തിയിട്ടുള്ള ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുള്ളത്. നേരത്തെയും അതിർത്തി വഴി നുഴഞ്ഞു കയറിയിട്ടുള്ള ഭീകരർ വൻ ആയുധശേഖരവുമായി വനമേഖലയിൽ തമ്പടിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ട് സൈന്യത്തിന് ലഭിച്ചിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ വലിയ രീതിയിലുള്ള പരിശോധന നടത്തുകയും എട്ട് ഭീകരരെ വധിക്കുകയും ചെയ്തിരുന്നു. അതിന് പിറകെയാണ് ഇപ്പോൾ ഭീകരർ വിനോദസഞ്ചാരികൾക്കും സാധാരണക്കാർക്കും നേരെ അക്രമം നടത്തിയത്. മേഖലയിൽ പരിശോധന തുടരുകയാണ്. K P.
Yes, ഡൽഹിയിൽ നിന്നും ജിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.